ഹലോ ഫ്രണ്ട്സ് ഇന്നത്തെ നമ്മുടെ വീഡിയോ തന്നെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് അതായത് ഡേയ്സ് എങ്ങനെ പറയാം മന്ത് എങ്ങനെ പറയാം കളേഴ്സ് സീസണ് ഇതൊക്കെ എങ്ങനെ നമുക്ക് ജർമ്മനിൽ പറയാമെന്ന് നോക്കാം ഫസ്റ്റ് തന്നെ നമുക്ക് ഡേയ്സ് ഡേയ്സിന് നമ്മൾ ടാഗെ എന്നാണ് പറയുന്നത് ഓക്കെ അപ്പം നമ്മൾ വീക്ക് ഉണ്ടല്ലോ വീക്കെൻഡുകളിൽ നമ്മൾ 보 하는 닭, 보 하는 닭. 오케이, 보 하는 닭을 이렇게 해놓까손 닭, 손 닭, 산데. 먼 닭, 만데. 빈 닭, 빈 닭, 듀스 때. 미트 워 미트 워 베나스 때. 더나스 닭, Thursday. Thonastav. Thursday. Friday. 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 Some stuff. Some Saturday. మ్నుడా no నోకమ. Sonthav. Monday. Green stuff. Meet for. Thonastav. Friday. Friday.

March April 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 May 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 June June June, June. June. July July June. August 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 September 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 October Oktober Oktober November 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 December Desember Desember Oke, okay. mudah-mudahan ഫെബ്രുവാർ മാർച്ച് മാൽ മെയ് യൂണി ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ അടുത്തതും കളേഴ്സ് കളേഴ്സിന് നമ്മൾ ഫാർബൺ ഫാർബൺ റെഡിന് നമ്മൾ റോഡ് Red, yellow, ne, yellow, blue, blau blau green, Grun Grun orange, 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 purple, lila, lila.

അടുത്തത് സീസണാണ് ദി യാർ സൈറ്റൻ യാർ സൈറ്റൻ ദി ആർ എ സൈറ്റൺ സീസൺ തന്നെ പറയുന്നതാണ് ടെർ വിൻ്റർ വിൻറ്റർ വിൻറ്റർ ഡെസംബർ ജാനുവർ ഫെബ്രുവർ ആ സമയങ്ങളെയാണ് വിൻ്റർ ടെർ ഫ്രൂളിങ് ഫ്രൂ മിച്ച സ്പ്രിങ് അത് മാഴ്സ് ആപ്രൽ മെയ് ആ സമയങ്ങളാണ് തെർ സമ്മർ െന്ന് പറഞ്ഞാൽ സമ്മർ അത് ജൂൺ ജൂലൈ ഓഗസ്റ്റ് അടുത്തത് തെർ ഹേബ്സ്റ്റ് ഹേബ്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഔട്ടം ഓട്ടം ഓട്ടം സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ആ സമയങ്ങളിലാണ് ഓക്കെ അതെങ്ങനെ വായിക്കാൻ നോക്കാം ധർ വിൻ്റർ തർ സൂളിംഗ് ധർ സമ്മർ തെർ ഹേർബ്സ്റ്റ് ഓക്കെ ഈ ഇക്കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയായിട്ട് പഠിക്കുക എല്ലാവരും ബേസിക് ആയിട്ട് പറയേണ്ടതാണ് അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക